സാഹിത്യത്തിനും കലയ്ക്കും പുറമെ പ്രകൃതിയും രാഷ്ട്രീയവും ചർച്ച ചെയ്യുകയാണ് കടത്തനാടൻ literature festival. സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട KOZHIKODE ജില്ലയിലെ മുഖ്യ സാംസ്കാരിക കേന്ദ്രമായ വടകരയിലാണ് കടത്തനാടൻ സാഹിത്യോത്സവം നടക്കുന്നത്.
വ്യത്യസ്ത വിഷയങ്ങളിലായി അമ്പത്തിമൂന്ന് സെഷനുകളാണ് ഫെസ്റ്റിവലിൽ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ചോളം പ്രമുഖർ സംവദിക്കുന്ന പരിപാടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തിലേറെ പേർ പങ്കെടുക്കുന്ന പരിപാടിയുടെ പേരിലുമുണ്ട് പ്രത്യേകത.
ഈ കടത്തനാട് എന്ന് പറയുമ്പോൾ അതിപുരാതന കാലം മുതൽ കടത്തനാടിനൊരു ചരിത്രമുണ്ട്. തച്ചോളി ഒതേനൻ്റെ, അതുപോലെ തന്നെ കുഞ്ഞാലി മരക്കാരൻ്റെ, ഉണ്ണിയാർച്ചയുടെ, അങ്ങനെ കളരിപ്പയറ്റിൻ്റെ, അങ്ങനെയൊക്കെ പ്രശസ്തമായ ഒരു പ്രദേശമാണ് കടത്തനാട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ നാളുകളിൽ ഒരുപാട് ധീരരായ സ്വാതന്ത്ര്യ സമര പോരാളികളെ ജന്മം നൽകിയ, അവരുടെ പ്രവർത്തനം കൊണ്ട് നിറഞ്ഞു നിന്ന ഒരു മണ്ണ് കൂടിയാണ് ഈ കടത്തനാട് മണ്ണ്. അതുകൊണ്ട് തന്നെ ഈ ഈ കടത്തനാട് എന്ന് പറയുമ്പോൾ അതൊരു വികാരമാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉയർത്തുന്ന വെല്ലുവിളികളും സാധ്യതകളും വയനാടും വിലങ്ങാടും തരുന്ന ദുസ്സൂചനകളും കർഷക പ്രശ്നങ്ങളുമെല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാഹിത്യമേളയോടനുബന്ധിച്ച് കലാമണ്ഡലങ്ങളിൽ നിന്നുള്ള രംഗാവിഷ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി സാംസ്കാരിക പരിപാടികളാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് മേളയുടെ ഭാഗമാകാൻ വടകരയിലേക്ക് എത്തുന്നത്. News Malayalam, Kozhikode.